ഞാൻ നിങ്ങൾക്കിവിടെ ഒരു വീഡിയോ ഷോ ചെയ്യാണ്. ഈ വീഡിയോ 2023 ഓഗസ്റ്റ് 20-ാം തീയതി ഈ നമ്മൾ ഈ പറയുന്ന നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന വീഡിയോ ആണ്. ആ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടി ഇതിൽ വളരെ പ്രധാനമായും പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, പാതി വിലയിൽ ലാപ്ടോപ്പ് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ വിതരണം ചെയ്യുന്ന ഈ സംഘടന സെപ്റ്റംബർ മുതൽ തീരദേശ മേഖലയിലേക്ക് പ്രവർത്തനം വ്യാപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്. തീർച്ചയായും ഇതൊരു പുതിയ കാൽവെപ്പാണ്. ഈ സംഘടന പുതിയ സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്. പിന്നെ അദ്ദേഹം പറയാണ്, ഇന്നലെ വരെ ചിന്നിച്ചിതറി കിടക്കുന്ന നമ്മുടെ നാട്ടിലെ സന്നദ്ധ സംഘടനകളെ മുഴുവനും ഇനി ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ ഈ ഓർഗനൈസേഷന് സാധിക്കും. അങ്ങനെ വന്നാൽ ഉണ്ടാകുന്ന മെച്ചപ്പെടൽ നമ്മുടെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തിനുമാണ്. ആരാ പറയുന്നത്? ശ്രീ ശിവൻകുട്ടി മന്ത്രി. ഇനി പറയുന്നതാണ് പ്രധാനം. ഏതൊരു സംഘടനയും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് അതിനെ ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ സംഘടനക്ക്, അദ്ദേഹം കൂടി ഓണർഷിപ്പ് ഏറ്റെടുത്തു, വാക്കുകൾ ശ്രദ്ധിക്കണം, നമ്മുടെ സംഘടനക്ക് അഭിമാനത്തോടെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാവുന്ന നേതൃത്വമാണുള്ളത്. എന്നിട്ട് അദ്ദേഹം ഈ നേതാക്കളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ അനന്തു എനിക്ക് നല്ലവണ്ണം ബന്ധമുള്ള കക്ഷിയാണ്, അദ്ദേഹമാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ്, ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ ഞാൻ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. അതുപോലെ അദ്ദേഹം പറയുന്നത് റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair, അതുപോലെ തന്നെ അനന്തകുമാർ സാറും ഇതിൻ്റെ തലപ്പത്തുണ്ട് എന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഈ സംഘടനക്കുണ്ടാവില്ല. അവസാനം അദ്ദേഹം കൺക്ലൂഡ് ചെയ്യുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എൻ്റെ എല്ലാവിധ പിന്തുണയും മാത്രമല്ല ഈ കേരള ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനക്കുണ്ടാവുമെന്ന് ഞാനിവിടെ വ്യക്തമാക്കുന്നു.
നടപ്പിലാക്കി വരികയാണ്. വിവിധ സ്ഥാപനങ്ങളുടെ ക്രൗഡ് ഫണ്ടിങ്ങും മാർക്കറ്റിംഗ് ഫണ്ടിങ്ങും പ്രയോജനപ്പെടുത്തി സാമൂഹ്യ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി 50% സാമ്പത്തിക സഹായത്തോടുകൂടി തയ്യൽ മെഷീനുകൾ, ഹൈടെക് കോഴിക്കൂടുകൾ, കാർഷിക യന്ത്രങ്ങൾ മുതലായവയും വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നിലവിൽ നൽകി വരികയാണ്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8000-ലധികം തയ്യൽ മെഷീനുകളും 1000-ലധികം ലാപ്ടോപ്പുകളും വിതരണം ചെയ്യുവാൻ ഇതിനോടകം സാധിച്ചു. തീരദേശ മേഖലയിലെ സംയോജിത വികസന പരിപാടി സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കുവാനും ഉദ്ദേശിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പുതിയ കാൽവയ്പാണ്, ഒരു പുതിയ സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്. ഇന്നലെ വരെ പല തട്ടുകളായി ചിന്നിച്ചെതിരി കിടന്നിരുന്ന ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ അതൊരു കുടക്കീഴിൽ വരുവാനും അതൊരു കൂട്ടായ്മയിലൂടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെച്ചപ്പെടൽ, ഒരു മാറ്റം അതുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിയുന്നു. ഏതൊരു സംഘടനയും ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ആ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ആ നിലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഈ സംഘടനയെ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നതെന്നുള്ള കാര്യം ഞാനിവിടെ മനസ്സിലാക്കുകയാണ്. എന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ അനന്തുവിനെ നല്ലവണ്ണം ബന്ധമുള്ള കക്ഷിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാറിനെ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷേ ഞാൻ വന്നത് പിന്നെ പുതിയ ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവുമാണ്. ഫോട്ടോയൊക്കെ എടുത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെല്ലാം പുറത്തു വിടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിരിക്കുന്നത് പറയണ്ടല്ലോ. പക്ഷേ എനിക്ക് ഒരു ഉറപ്പ് വന്നത് CN Ramachandran Nair സാറും അതുപോലെ തന്നെ ആനന്ദകുമാർ സാറും ഇതിൻ്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കിലാണ്. രാമചന്ദ്രൻ നായർ സാറിൻ്റെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഈ ഓണമായതുകൊണ്ട് ഒരു ഓണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പാവപ്പെട്ട തൊഴിലാളികൾക്ക് ബോണസ് ഒക്കെ കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത് അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇറങ്ങി വന്നത്. എന്തായാലും എൻ്റെ എല്ലാവിധ പിന്തുണയും ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന കാര്യം അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഒരു MLA എന്ന നിലയിൽ ഞങ്ങളുടെ NGO അല്ലെങ്കിൽ അതുപോലെയുള്ള നൂറുകണക്കിന് NGOകൾ ഇതിൽ അംഗമാകുന്നത് 2024-ലാണ്. ഞങ്ങൾ അംഗമാകുകയല്ല, ഞങ്ങൾ ഈ കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഇതിനു വേണ്ടി അപേക്ഷിക്കുന്നത് ആരുടെ വാക്ക് കേട്ടിട്ടാണ്? നമ്മുടെ കേരള ഗവൺമെൻറ് എൻഡോസ് ചെയ്ത ഒരു നാഷണൽ NGO confederation കേരളത്തിൻ്റെ ഭാവിയെ മാറ്റിവരക്കാൻ മാത്രം വിപുലമായി വലുതാകുന്നു എന്ന് നമ്മുടെ ബഹുമാന്യനായ മന്ത്രിസഭയിലെ അംഗം സാക്ഷ്യപ്പെടുത്തിയ ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ആ സംഘടന നൽകുന്ന ലാപ്ടോപ്പിന് വേണ്ടി അപേക്ഷിക്കുന്നത്. ഞങ്ങളാണോ കുറ്റവാളി? അല്ലെങ്കിൽ ഞങ്ങൾ ഇതിലേക്ക് നയിച്ച മന്ത്രിയാണോ കുറ്റവാളി? ഞങ്ങൾക്കെതിരെയാണോ കേസെടുക്കേണ്ടത്? അല്ലെങ്കിൽ ഈ പ്രേരണ മുഴുവനും നടത്തിയിട്ടുള്ള ബഹുമാന്യനായ മന്ത്രിക്കെതിരാണോ കേസെടുക്കേണ്ടത്? ഈ നാട്ടിലെ ഇന്റലിജൻസ് സംവിധാനം എവിടെയാണ് പരാജയപ്പെട്ടത്?